Tata Sierra അങ്ങനെ 30 വർഷത്തിന് ശേഷം റീലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ആ ഒരു ബാജിങ് ആണ് റീലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് ഓൾ ന്യൂ വെഹിക്കിൾ ആണ്. സോ ഈ വാഹനത്തിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഒന്നൊന്നായിട്ട് നോക്കാം. ആദ്യം തന്നെ എടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ 2023 മുതൽ എല്ലാ ലോഞ്ചസിലും നമ്മൾ സിയറേനെ കാണാറുണ്ട്. അപ്പോൾ കാണുമ്പോൾ മിക്ക ആളുകൾക്കും തോന്നിയത് എന്താ വെച്ചാൽ ഈ വാഹനത്തിന് ഒന്നല്ല സഫാരി അല്ലെങ്കിൽ ഹാരിയറിൻ്റെ പ്ലാറ്റ്ഫോം ആയിരിക്കും, അല്ലെങ്കിൽ എഞ്ചിൻ അത് ഷെയർ ചെയ്യുമെങ്കിൽ അങ്ങനെ ഒന്നുമല്ല, ഇത് ഓൾ ന്യൂ ആണ്. സോ ഇതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ പറയാം. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ വാഹനം ക്രെറ്റ, സെൽറ്റോസ് ആ ഒരു കാറ്റഗറിയിൽ വരുന്നൊരു വാഹനമാണ്. So starting from the front, നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ നമുക്ക് ഓരോരോ ഡീറ്റെയിലിംഗ് സ്റ്റാർട്ട് ചെയ്യാം. First of all DRLs. So ഇവിടെ നമുക്ക് DRLs ഇങ്ങനെ സ്റ്റാർട്ടായിട്ട്, ഇത് ആക്ച്വലി ഇൻഡിക്കേറ്റേഴ്സും DRLസും ഒന്നിൽ തന്നെയാണ് അലൈൻ ചെയ്തിട്ടുള്ളത്, ഇങ്ങനെ കണക്റ്റഡ് ആണ്. ആക്ച്വലി ടാറ്റയുടെ മിക്ക വാഹനങ്ങളുണ്ട്, പക്ഷേ ഇത് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആണ് ഇൻ the design language വെച്ച് നോക്കുമ്പോൾ. കുറേ ഗ്ലോസി മെറ്റീരിയൽസ് കാണാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ഗ്ലോസി ബ്ലാക്ക് ആണ്. ഇതിൻ്റെ സ്ട്രിപ്സ് നോക്കുകയാണെങ്കിൽ വെർട്ടിക്കൽ സ്ട്രിപ്സ് ഇവിടെ കാണാൻ സാധിക്കും. സിയറ ആക്ച്വലി ഇവിടെ എഴുതിയിട്ടുണ്ട്. ടാറ്റയുടെ പഴയ ഐക്കോണിക് ആ ഒരു ബാജിങ്ങിൽ ഒരു മാറ്റവും ഇവർ വരുത്തിയിട്ടില്ല. താഴെ നമുക്കൊരു പാർക്കിംഗ് ക്യാമറ കാണാൻ സാധിക്കും. ഇനി അത് മാത്രമല്ലാതെ ഈ ഒരു ബമ്പറും അതുപോലെ ഈ ഒരു ഭാഗം തമ്മിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യിപ്പിക്കുന്നത് ഈ ഒരു ഗ്യാപ്പാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ അകത്തിരിക്കുന്നത് എഞ്ചിനാണ്. സോ അതിനെ തണുപ്പിക്കാനാണ് ഈ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുള്ളത്. ഇനി ബമ്പേഴ്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ബമ്പേഴ്സിൻ്റെ അകത്ത് ഈ വാഹനം വെള്ളയായതുകൊണ്ട് ഒരു കോമ്പിനേഷൻ തന്നെ ബ്ലാക്ക്, ഗ്ലോസി ബ്ലാക്കും അതുപോലെ തന്നെ വൈറ്റിൻ്റെ ഒരു കോമ്പിനേഷനാണ്. ആക്ച്വലി ഈ ഒരു വാഹനത്തിൻ്റെ ബമ്പേഴ്സ് ഭയങ്കര ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് സിൽവർ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ലാതെ തന്നെ നമുക്കിവിടെ ഒരു റഡാർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തിനകത്ത് അഡാസ് ലെവൽ 2 എനേബിൾഡ് ആണ്. ഇനി ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഒരു ടോയിങ് ഹുക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ പുറത്ത് വരും. ഇവിടെയാണ് ഇതിൻ്റെ ഫോഗ് ലാംപ്സ് വരുന്നത്. ക്യൂബ് ടൈപ്പ് ആണ്, രണ്ട് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ one of the best looking front face ആണ്. ഇനി ഇതിൻ്റെ ലൈറ്റ് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലൈറ്റ് ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗത്താണ് ഇവർ വെച്ചിട്ടുള്ളത്. അപ്പോൾ ബേസിക്കലി ഇത് ലൈറ്റ് തന്നെ ആയിരിക്കും എന്നുള്ള വിശ്വാസം. ഇതാണോ ലൈറ്റ്, ഇതാണോ ലൈറ്റ്? ഉറപ്പായിട്ടും താഴെ കോമെൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും ലൈറ്റ്, ഇതായിരിക്കില്ല ലൈറ്റ് എന്നുള്ള ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. എന്തായാലും ഞാൻ ഉറപ്പായിട്ടും ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം. ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ വാഹനത്തിൻ്റെ ബോണറ്റിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ബോണറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിനകത്ത് പ്രത്യേകിച്ച് ക്രീസസ് ഇല്ല എന്ന് തന്നെ പറയാം, ഒന്നുമില്ല, പ്ലെയിൻ ആണ്. അത് മാത്രമല്ല ഈ ഭാഗത്തും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ ക്രീസസ് കൊടുത്തിട്ടുള്ളത്. സോ ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ സൈഡിലേക്ക് വരാം. അപ്പോൾ സൈഡിലേക്ക് വരുമ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്താ വെച്ചാൽ പുതിയ സിയറയ്ക്ക് ഓവർ ഹാങ് വളരെയേറെ കുറവാണ്. അപ്പോൾ ഇത് ടയറാണ്, ടയറിൻ്റെ ഫ്രണ്ടിൽ ഇത്രയും അടുത്താണ് ബമ്പേഴ്സ് വരുന്നത്. സോ വളരെ ചെറിയൊരു ഓവർ ഹാങ് ആണ്. അത് മാത്രമല്ല ഈ വാഹനം EV അല്ല, എന്നാലും ഈ ഒരു ഭാഗമൊക്കെ ഈ വാഹനത്തിനെ കുറച്ചും കൂടി ഡ്രാഗ് കുറയ്ക്കാൻ സഹായിക്കും. ഓബിയസ്ലി ഇതെല്ലാം ഇലക്ട്രിക് വണ്ടിയാണെങ്കിൽ അത് റേഞ്ചിൽ, പക്ഷേ ഈ വാഹനം എഞ്ചിനാണ്. സോ ഓബിയസ്ലി ഫ്യൂൽ എഫിഷ്യൻസിയിലാണ് നമുക്കത് ഗുണം ചെയ്യുക. ആർച്ചസ് കാണാൻ സാധിക്കും. സോ ഫ്രണ്ടിൽ കണ്ട സെയിം ഗ്ലോസി ബ്ലാക്കിൻ്റെ ഒരു ആർച്ചസ് വന്നിട്ട് ഇത് തന്നെയാണ് ഇതിനൊരു SUV look നൽകുന്നത്. ടയർ സൈസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ MRFൻ്റെ ടയറാണ് വരുന്നത്. 19 ഇഞ്ചാണ്.
ഈ ഒരു അലോയിൻ്റെ പാറ്റേൺ ഒക്കെ നമ്മൾ ഇതിന് മുമ്പും കണ്ടിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം കൂടി ഞാൻ എടുത്ത് പറയാം. ഇനി ഇതിൻ്റെ സസ്പെൻഷൻ എന്താണ്, ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഉറപ്പായിട്ടും ഈ വാഹനം ഓടിക്കും, ആ സമയത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇവിടെ നമുക്ക് ഈ ഒരു ബോണറ്റിൻ്റെ ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് കാണാൻ സാധിക്കും. വലിയ ക്രീസസ് ഇല്ല ഞാൻ പറഞ്ഞു. അപ്പോൾ ആക്ച്വലി ഈ ക്രീസസ് ഒഴിച്ചാൽ പിന്നെ ഇതാ ഇവിടെ മാത്രമേ ഉള്ളൂ ഈ വാഹനത്തിനകത്ത് ക്രീസസ് ഉള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ വാഹനത്തിൻ്റെ ഈ ഒരു ORVM ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ളത് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഒരു 360 ഡിഗ്രി പാർക്കിംഗ് ക്യാമറ കൂടി വന്നിട്ടുണ്ട്. സിയറ, യെസ് അഗെയിൻ സിയറ എന്ന് എഴുതിയിട്ടുണ്ട്. ആ ഒരു ഗ്ലോസി ബ്ലാക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്നുണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ. അപ്പോൾ ആക്ച്വലി ഇതിന് കോൺട്രാസ്റ്റ് നല്ലതാണ്, കാരണം ഈ വാഹനത്തിനകത്ത് പല കളർ ഉണ്ടെങ്കിൽ പോലും ഈ കളർ കോമ്പിനേഷൻ നല്ലതാണ്. എല്ലാത്തിനും കൂടെ ഈ ഒരു ഗ്ലോസി ബ്ലാക്ക് അതിഗംഭീരമായിട്ട് മാച്ച് ചെയ്യും. ഇനി ഈ ഒരു ഭാഗം ആക്ച്വലി ഇത് ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ്. അപ്പോൾ ഞാനിതിൻ്റെ വലിയ ഫാൻ അല്ല, ബട്ട് ഈ ഒരു ഷേപ്പിനത് നല്ല ഭംഗിയുണ്ടെന്ന കാര്യം കൂടി പറയാം. അപ്പോൾ ഇതായിരുന്നു ഈ വാഹനത്തിൻ്റെ എ പില്ലർ. അപ്പോൾ ഈ ഒരു എ പില്ലറിന് ശേഷം ഈ വാഹനം കംപ്ലീറ്റ്ലി മാറി സിയറായിട്ടുണ്ട്. അപ്പോൾ ബി പില്ലറിന് വീതി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആക്ച്വലി എ പില്ലറിന് ശേഷം ഇതാണ് ബി പില്ലർ. സോ ഈ ബി പില്ലർ കുറച്ചും കൂടി വീതി കൂടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇവർക്ക് ആ ഒരു ഷേപ്പ് അതേപോലെ നിലനിർത്താൻ സാധിച്ചത്. അത് മാത്രമല്ല തന്നെ ഇവർക്ക് ഇതിൻ്റെ അകത്തൊരു ഡോറിനും കൂടി ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടുണ്ട്. സോ ഇവിടെയും ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ്. വലിയ ക്രീസസ് ഇല്ല ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്നാണ് അതിൻ്റെ ക്രീസ് ലൈൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ റിയറിലെ സെയിം ആണ്, 20 ഇഞ്ചിൻ്റെ സൈസ് ഉണ്ട്. അത് മാത്രമല്ല ഈ വാഹനത്തിനകത്ത് ഇപ്പോൾ കുറേ കാലമായിട്ട് നമ്മൾ ഇലക്ട്രിക് വാഹനങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. സോ ഭയങ്കര സന്തോഷമാണ് ഒരു പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വാഹനം കാണുമ്പോൾ. സോ ഈ ഒരു വാഹനം പെട്രോൾ വാഹനമാണ്. ഡീസൽ ആകുമ്പോൾ ഇവിടെ എന്താ വരാൻ നിങ്ങൾക്ക് അറിയാൻ പറ്റും. യെസ്, ഇവിടെയാണ് നമുക്ക് ആ ഡെഫിൻ്റെ ആ ഒരു ടാങ്ക് വരാം. പിന്നെ ടാറ്റ വാഹനങ്ങളുടെ ഗുണം എന്താ വെച്ചാൽ 1500 cc diesel ആണെങ്കിൽ പോലും നമുക്ക് യൂറിയ ഇവിടെ ഒഴിക്കേണ്ട ആവശ്യമില്ല. സിയറ 30 വർഷം മുമ്പ് വന്നപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താ വെച്ചാൽ അന്നത്തെ കാലത്ത് നമ്മൾ ഒരിക്കലും കാണാത്തായിരുന്നു ഒരു ശരിക്കും പറഞ്ഞാൽ curve type of glass. So ആ ഒരു DNA അതുപോലെ തന്നെ നിലനിർത്തിയിട്ട് പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ അനുസരിച്ചിട്ടുള്ള ക്യൂസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇതൊരൊറ്റ ഗ്ലാസ് പോലെ ഫീൽ ചെയ്തെങ്കിൽ പോലും ഇതൊറ്റ ഗ്ലാസ് അല്ല, നമുക്കിതിനെ ആക്ച്വലി ഇവിടെ തുറക്കാൻ സാധിക്കും. സോ തുറക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഈ ഒരു വാഹനത്തിനകത്ത് 4 ഡോർ ഉണ്ടെന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ബി പില്ലർ കുറച്ചുകൂടി വീതിയുണ്ട്. ഇത് സി പില്ലറാണ്, അതിനുശേഷം ഡി പില്ലർ. ഇവിടെ വരുമ്പോഴാണ് ഈ വാഹനത്തിൻ്റെ അകത്ത് ശരിക്കും സബ്ജക്റ്റീവ് ആവുന്നത്. അപ്പോൾ എന്നോട് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ഈ വാഹനം ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഇഷ്ടമാണ്. പക്ഷേ റിയറിലേക്ക് വന്നപ്പോൾ ഒരു ചോപ്പ് ഓഫ് ഫീലാണ് എനിക്ക് വന്നിട്ടുള്ളത്. ഉറപ്പായിട്ടും ഞാൻ റിയർ കാണിക്കാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും അവിടെ ഡ്രോപ്പ് ചെയ്യാം. സിയറുടെ rear end actually hit or miss ആണ്, സബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് ഞാൻ കോമെന്റ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. എനിക്കിത് ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് ഫ്രണ്ട് സൈഡ് ബാക്കി എല്ലാ ഭാഗം വെച്ച് നോക്കുമ്പോൾ ആക്ച്വലി മേ ബി ഇനി ഫ്യൂച്ചറിൽ അത് ഇഷ്ടമായി വന്നോളും. അപ്പോൾ നമുക്കിതിൻ്റെ റിയർ എൻഡ് നോക്കാം. First of all shark fin antenna കൊടുത്തിട്ടുണ്ട്. സോ ഓബിയസ്ലി റേഡിയോ റിസപ്ഷൻ ഇതിനകത്ത് അടിപൊളിയായിരിക്കും. ഈ ഒരു ഭാഗത്ത് വലിയ സ്പോയിലേഴ്സ് ഒന്നുമില്ല, പക്ഷേ ഈ ഒരു സംഭവങ്ങളൊക്കെ ഈ വാഹനത്തിൻ്റെ ഡ്രാഗനെ കുറയ്ക്കാൻ സഹായിക്കും.
വൈപ്പർ വന്നിട്ടുണ്ട്. വൈപ്പറും അതുപോലെ വാഷറും ഹിഡൻ ആണ്. അത് മാത്രമല്ല റിയർ ഗ്ലാസ് ഏരിയ വളരെയേറെ കുറവാണ്. അപ്പോൾ ഇങ്ങനെ കുറയുമ്പോൾ അകത്ത് വെളിച്ചത്തിന് കുറവുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പായിട്ട് ഞാൻ അകത്തിരിക്കുമ്പോൾ നോക്കാം. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ റിയർ ആ ഒരു ടെയിൽ ലാമ്പിൻ്റെ കണക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഒരു സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല ടാറ്റയുടെ പഴയ ആ ഒരു ലോഗോ കാണാൻ സാധിക്കും. സിയറ എന്ന സംഭവം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ബമ്പർ ഡിസൈൻ കുറച്ചുകൂടി നല്ലതാണ് കമ്പാരിറ്റീവ്ലി. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഗ്ലോസി ബ്ലാക്കും അതുപോലെ വൈറ്റിൻ്റെ കോമ്പിനേഷൻ. സോ അത് തന്നെയാണ് ഇതിനെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ഇവർ അതിനകത്ത് സിൽവറിൻ്റെ ഒരു ഫിനിഷും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റിഫ്ലക്ടേഴ്സ് കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്ത് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്യാമറ ഉണ്ട്. സോ ഓബിയസ്ലി 360 ഡിഗ്രി ഈ വാഹനത്തിനകത്തുണ്ട്. ഇതാണ് ഈ വാഹനത്തിൻ്റെ റിയർ. ചിലപ്പോൾ നമ്മൾ കണ്ട് കണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടേക്കും അല്ലേ? സോ ഇനി നോക്കാം ഈ വാഹനത്തിനകത്ത് ബൂട്ടിൽ എത്ര സ്പേസ് ഉണ്ട്. അപ്പോൾ ക്രെറ്റയും സെൽറ്റോസും ബാക്കിയുള്ള വാഹനങ്ങളായിട്ടാണ് ഇത് കോമ്പീറ്റ് ചെയ്യുന്നത്. സോ അതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് വെച്ചാൽ അറൗണ്ട് ഒരു ക്രെറ്റ അല്ലെങ്കിൽ ക്രെറ്റിനേക്കാളും കുറച്ച് കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് മാത്രമല്ല ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 12 വോൾട്ടിൻ്റെ ചാർജറിൻ്റെ ഫ്രിഡ്ജൊക്കെ വെക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഹുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ഇതെന്താണ്, യെസ്, ഈ പഞ്ചർ കിറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. പഞ്ചർ കിറ്റ് അല്ല ആക്ച്വലി ആ ഒരു സ്പാനർ മാത്രം. ഇവിടെ നമുക്ക് ലൈറ്റ് കാണാൻ സാധിക്കും. 60-40 സ്പ്ലിറ്റ് ഉണ്ട്. JBLൻ്റെ സ്പീക്കേഴ്സാണ് യൂസ് ചെയ്യുന്നത്. സോ അതിൻ്റെ ഭാഗമായിട്ട് സബ് ഊഫർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലിപ് ഏരിയ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, സുഖമായിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാൻ പറ്റും. ഇവിടെ ഒരു ട്രേ കൊടുത്തിട്ടുണ്ട്. ട്രെയിന് രണ്ട് സ്ഥലത്ത് ലാച്ച് കൊടുത്തിട്ടുണ്ട്. സിയറുടെ ബൂട്ടിനൊരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ ബൂട്ട് കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു ഏകദേശം 90 ഡിഗ്രിയിലാണത് ഓപ്പൺ ആവുന്നത്. അത് മാത്രമല്ല ഈ വാഹനത്തിൻ്റെ സ്റ്റഡ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പറ്റും. നോർമലി സ്റ്റഡ്സ് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്ന സ്ഥലത്ത് ഇത് സ്ട്രേറ്റ് ആണ്. സോ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ മഴ കൊള്ളില്ല എന്ന കാര്യത്തിൽ കൺഫർമേഷൻ കൊടുക്കാം. ഇനിയുള്ളത് എന്താ വെച്ചാൽ ഇത് പവേർഡ് ആണ്. സോ നമുക്ക് ഇതിനെ ക്ലോസ് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്ലോസ് ആവും. അത് മാത്രമല്ല അതിനകത്ത് കുറച്ചും കൂടി ക്ലെവർ ആയിട്ടുള്ള സംഭവങ്ങൾ ഇങ്ങനെ തുറന്ന് വെക്കുമ്പോൾ ഓബിയസ്ലി പാക്കുന്ന ഒരു വണ്ടി വരുമ്പോൾ ഇത് തുറന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സോ അത് ഓട്ടോമാറ്റിക്കലി റെഡ് കളറിൽ കത്തും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ റിയർ. അപ്പോൾ റിയർ പ്രാക്ടിക്കൽ ആണോ ചോദിച്ചു കഴിഞ്ഞാൽ പ്രാക്ടിക്കലാണ്. പക്ഷേ ഷേപ്പിൻ്റെ കേസിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായം താഴെ കോമെൻറ്റ് ചെയ്യാം. ഇനി നമുക്കിതിനെ ക്ലോസ് ചെയ്യാം. ഇനി ഇൻറ്റീരിയേഴ്സിൽ എവിടെയൊക്കെ ടാറ്റയുടെ ബാക്കിയുള്ള വാഹനങ്ങളുമായിട്ട് റിസംബിൾ ചെയ്യുന്നുണ്ടല്ലോ എല്ലാ കാര്യങ്ങളും ഞാൻ അകത്ത് ചെന്ന് പറഞ്ഞുതരാം. ടാറ്റ സിയറയുടെ ഇൻറ്റീരിയേഴ്സിലേക്ക് വരുമ്പോൾ ഈ ഒരു വാഹനം കംപ്ലീറ്റ്ലി പുതിയ ഒരു വാഹനമാണെന്ന് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ചില ഭാഗങ്ങളിലൊക്കെ ഇതിന് മുമ്പും നമ്മൾ ടാറ്റ വാഹനങ്ങൾ കണ്ടിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ള താഴെ ഉറപ്പായിട്ടും കോമെൻറ്റ് ചെയ്യുക. സോ നമുക്ക് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്നൊന്നായിട്ട് ചെക്ക് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ ഡാഷ് സ്റ്റാർട്ട് ചെയ്യുന്നത് കുറച്ചും കൂടി പ്ലാസ്റ്റിക്കിൻ്റെ കേസിൽ എനിക്ക് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഇവിടെ സെൻറ്ററിൽ ഒരു സ്പീക്കർ വരുന്നുണ്ട്. കുറേ പേര് പറഞ്ഞിരുന്നു ഇതിൻ്റെ അകത്ത് ഡിസ്പ്ലേയിൽ മാറ്റമുണ്ട്, അതായത് ഇവിടെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരും. സോ അങ്ങനെ ഒരു സംഭവമൊന്നും ഇതിനകത്ത് ഇല്ല എന്നുള്ള കാര്യം 100% കൺഫേം ആക്കാം. അതിനുശേഷം ഈ ഒരു ഭാഗത്ത് ഈ പില്ലറിൽ നമുക്ക് JBLൻ്റെ ട്വീറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. സോ രണ്ട് ട്വീറ്റേഴ്സ് ഉണ്ട്. അത് മാത്രമല്ല ഈ ഒരു കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എയർ ബാഗ് വരുന്നുണ്ട്, പില്ലർ എയർ ബാഗ്സും കൊടുത്തിട്ടുണ്ട്. ഇനി ഡാഷ്ബോർഡിൻ്റെ സെക്കൻഡ് ലെയറിലാണ് ഇതിനകത്ത് വരുന്ന ആ ഒരു വലിയ സ്ക്രീൻ വരുന്നത്. സോ മഹീന്ദ്രയുടെ വാഹനങ്ങളിലെ പോലെയാണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. മഹീന്ദ്ര വാഹനങ്ങളിൽ എന്താ വെച്ചാൽ ആക്ച്വലി അതിന് കുറച്ചുകൂടി വീതിയുണ്ട്.
ഇതിൽ കുറച്ചുകൂടി നീളം കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് 3 സ്ക്രീൻ ഉണ്ട്. ഇപ്പോൾ വണ്ടി ഓൺ ചെയ്യാൻ പറ്റില്ല ഓബിയസ്ലി. ഇത് ലോഞ്ചും അതുപോലെ ഡ്രൈവ് സമയത്ത് നമ്മൾ ഡീറ്റെയിൽസ് നോക്കും. എനിക്ക് തോന്നുന്നു ഇത് ഓക്കെയാണ്, കാരണം നോർമലി നമുക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. അതുമാത്രമല്ല കുറച്ചും കൂടി സ്ലീക്കാണ്. അപ്പോൾ ഈ ഒരു സ്ക്രീനിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും ഡ്രോപ്പ് ചെയ്യുക. AC വെൻസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇതെല്ലാം പ്രീമിയമായി തോന്നുമ്പോൾ ഇതിനകത്ത് കുറച്ചൊരു പ്രീമിയംനെസ് കുറഞ്ഞ പോലത്തെ ഒരു ഫീലാണ്. ഈവൻ ഇതിൻ്റെ അകത്ത് ഒരു സിൽവർ ഫീൽ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു ബ്ലാക്കിന് കുറച്ചും കൂടി ഒരു ഗ്ലോസി മെറ്റീരിയൽ കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു. ഈ ഒരു ഭാഗത്ത് നമുക്ക് ആ ഒരു സോഫ്റ്റ് ഫീൽ നൽകുന്നത് ആക്ച്വലി ലെതറല്ല, ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്. അത് മാത്രമല്ല ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ കേർവിലും ബാക്കിയുള്ള വാഹനങ്ങളുടെയൊക്കെ കോൺസെപ്റ്റിൽ കണ്ടിട്ടുണ്ട്. സോ ആ ഒരു സംഭവം ഇവിടെ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഇവിടെ ബ്രഷ്ഡ് അലുമിനിയം ഇൻസേർട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കാരണം ഈ ഒരു ഭാഗം ഭയങ്കര പ്രീമിയമാണ്. ഇത് ഗ്ലോസി ബ്ലാക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗം നമ്മളിതിന് മുമ്പ് ടാറ്റ വാഹനങ്ങളിൽ കണ്ടിട്ടുണ്ട്. സോ അതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല. സോ നമുക്കിവിടെ ഹസാർഡ് ലാമ്പും ബാക്കിയുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കും. 65 വാട്ട്സിൻ്റെ USB-C ഉണ്ട്. അത് മാത്രമല്ല നോർമൽ ഒരു USB-Cയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്, ബോട്ടിൽ ഹോൾഡർ അവൈലബിൾ ആണ്. ഈ ഒരു ഇത് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എക്സ്റ്റെൻഡഡ് ആണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ നമുക്ക് നമ്മുടെ പെന്നും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാൻ സാധിക്കും. ഇതിലൊരു മാറ്റവുമില്ല. Drive selector as same as any of the Tatas എന്ന് പറയാം. അത് മാത്രമല്ല reverse, neutral, drive, park available ആണ്. ഇവിടെ നമുക്കൊരു ഫോൺ വെക്കാൻ പറ്റും, ഫോൺ വയർലെസ്ലി ചാർജ് ആവും. ഇവിടെ ചെറിയൊരു കബി ഹോളുണ്ട്, അവിടെ ഇതുപോലത്തെ ഒരു ഫോണുണ്ട്, ഇത്രയും വലുപ്പമുണ്ട്. അവിടെ ഇത്രയും സാധനങ്ങൾ നമുക്ക് വെക്കാൻ സാധിക്കും. ഈ ഒരു ഹാൻഡ് റെസ്റ്റ് നമുക്ക് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നീക്കാൻ സാധിക്കും. സോ നമുക്ക് വണ്ടി ഓടിക്കാൻ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിരിക്കുന്ന കാര്യം കൂടി എടുത്ത് പറയാം. സ്റ്റിയറിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ടാറ്റയുടെ മിക്ക വാഹനങ്ങളൊക്കെ കണ്ട സെയിം സ്റ്റിയറിംഗ് ആണ്, അതിൻ്റെ അകത്ത് ഒരു മാറ്റമില്ല. അത് മാത്രമല്ല ഇതിലും ഒരു മാറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് രണ്ടും അവൈലബിൾ ആണ്. ഓക്കെ, ടൈറ്റ് ആണ്. സോ ഈ ഒരു ഭാഗത്ത് വന്ന സെയിം ഡിസൈൻ നമുക്കിതിൻ്റെ ഈ ഒരു ഭാഗത്തും കൂടി അവർ കൊടുത്തിട്ടുണ്ട്. ഈ മെറ്റീരിയൽസും ഈ മെറ്റീരിയൽസും സെയിം ആണോ ചോദിച്ചു കഴിഞ്ഞാൽ കളറിൽ ഇത് കുറച്ചുകൂടി വൈറ്റ് ആണെങ്കിൽ ഇത് കുറച്ചും കൂടി ലൈറ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. പവർ വിൻഡോസ് ഉണ്ട്. അത് മാത്രമല്ല ഈ ഒരു മിറേഴ്സിന് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംഭവം കൂടി കൊടുത്തിട്ടുണ്ട്. ടെറൈൻ എന്നൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മേ ബി ടെറൈൻ റെസ്പോൺസ് ഉണ്ടാവും. അത് മാത്രമല്ല ഇവിടുത്തെ ഈ കണ്ട എലമെൻസിലെ ഈ സെയിം ബ്രഷ് എലിമെൻസിലാണ് ഇവിടെ സ്വിച്ചസ് കൊടുത്തിട്ടുള്ളത്. അത് കുറച്ചുകൂടി നന്നായിട്ടുണ്ട്. എൻജിൻ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പിൻ്റെ ആ സ്വിച്ചും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ആ ബ്രഷ്ഡ് അലുമിനിയം യൂസ് വന്നിട്ടുണ്ടെന്ന് പറയാം. ആക്ച്വലി ഇനി സീറ്റ്സിനെ കുറിച്ച് നോക്കാം. അപ്പോൾ സീറ്റ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നോർമലി നമ്മൾ ടാറ്റ വാഹനങ്ങളിൽ കാണുന്ന പോലത്തെ ഒരു സീറ്റാണെന്ന് ചോദിച്ചാൽ അല്ല, കുറച്ചും കൂടി വീതി കുറച്ചിട്ടുണ്ട്. അതുമാത്രമല്ല ഇതിന് ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിക്കുള്ള ബോൾസ്റ്റേഴ്സും കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് തല വെക്കുമ്പോൾ ഒന്ന് കവർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ, ചെറിയ തല അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാതിരിക്കാനുള്ള ഒരു ചെറിയൊരു കുഴിയും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആക്ച്വലി എക്സ്റ്റൻഡർ ആണ്. അപ്പോൾ നമുക്ക് മാനുവലി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഈ ഒരു സീറ്റിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഓട്ടോമാറ്റിക് ആണ്. ശരിക്കും പറഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഒക്കെ ഈ സൈഡിലാണ്, നമ്മൾ ഹാരിയറിലൊക്കെ കണ്ട പോലെ തന്നെ. അപ്പോൾ ഇതാണ് ഈ ഒരു മാത്രം തന്നെ. ഇനി ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ 2-3 കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ വരുന്ന സൺ വൈസറിൻ്റെ അകത്ത് നമുക്ക് ഇവിടെ ലൈറ്റും ഉണ്ട്. അതുപോലെ തന്നെ ഇത് എടുക്കാൻ കുറച്ച് പാടാണ്. യെസ്, ലൈറ്റ്സ് ഉണ്ട്. അത് മാത്രമല്ല ഇവിടെ ഒരു മിറർ ഉണ്ട്. അത് മാത്രമല്ല അതൊരു എക്സ്റ്റൻഡറും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് സീറ്റ് ബെൽറ്റിൻ്റെ അകത്ത് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. സോ ഏതൊരാൾക്കും നമുക്ക് സീറ്റ് വൃത്തിക്ക് ഇവിടെ വെക്കാൻ സാധിക്കും.
ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമുക്കിത് ബോത്ത് സീറ്റാണ്, പക്ഷേ ബോത്ത് സീറ്റ് മാനുവൽ ആണ്. അപ്പോൾ നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ സാധിക്കും. പുതിയ സിയറ കോമ്പീറ്റ് ചെയ്യുന്നത് ഫോക്സ് വാഗൻ്റെ ടൈഗുൺ, കുഷാക്ക് അല്ലെങ്കിൽ സെൽറ്റോസ്, ക്രെറ്റ, അതുപോലെ ഗ്രാൻഡ് വിറ്റാറ എല്ലാ വാഹനങ്ങളുമായിട്ടാണ്. സോ ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് നമ്മൾ കവർ ചെയ്തു. റിയറിൽ എത്ര സ്പേസ് ഉണ്ട് കൂടി നമുക്ക് നോക്കാം. ടാറ്റ സിയറയുടെ സെക്കൻഡ് റോ ഓഫ് സീറ്റിംഗ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളിത് ബാക്കിയുള്ള വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യും, ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങളായിട്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ സീറ്റിംഗ് കുറച്ചും കൂടി തിയേറ്റർ സ്റ്റൈലാണ്. ലൈക്ക് ഫ്രണ്ട് സീറ്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു റോ കുറച്ചും കൂടി ഹൈറ്റിലാണ്, പക്ഷേ തല മുട്ടുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് പറയാം. ഫ്ലോർ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി ഫ്ലാറ്റ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ലംപ് ഉണ്ട്, പക്ഷേ അതൊന്നും ആക്ച്വലി ബാധിക്കില്ല. 3 പേർക്ക് സുഖമായിട്ട് അകത്ത് ഇരിക്കാൻ സാധിക്കും. ഇനി ഇതിൻ്റെ അണ്ടർ സൈസ് സപ്പോർട്ട് നോക്കുകയാണെങ്കിൽ ആക്ച്വലി എൻ്റെ ആ ഒരു ഹൈറ്റും സൈസ് വെച്ചിട്ട് ഓക്കെ ആണ്. ഇവിടെ വലിയ എന്താ പറയുക, നോർമലി കട്ടിങ്സ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില വാഹനങ്ങളുണ്ടാവും ഇതൊരു സെപ്പറേറ്റ് കട്ടിങ്, ഇത് സെപ്പറേറ്റ്, അങ്ങനെ വെച്ചാൽ മൂന്നാമത്തെ ഒരാൾക്ക് ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അങ്ങനെയൊന്നുമില്ല, എനിക്ക് സുഖമായിട്ട് അതിൻ്റെ തേർഡ് അല്ലെങ്കിൽ പറയുക ഈ സെൻറ്ററിൽ ഇരിക്കാൻ സാധിക്കും. ഇനി വേറൊരു പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു വാഹനത്തിൻ്റെ സീറ്റ് കുറച്ചും കൂടി ഒതുക്കിയിട്ടുണ്ട് അവർ. അപ്പോൾ ഹാരിയർ വാഹനങ്ങൾ സഫാരിയൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും വലിയ ചങ്കി സീറ്റ്സ് ആണ്. അത് കാരണം ഫ്രണ്ടിലെ സീറ്റ്സ് കാരണം തന്നെ നമുക്ക് ഫ്രണ്ട് ക്ലിയർ ആയിരിക്കില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് സീറ്റ്സ് ചെറുതാക്കിയപ്പോൾ നമുക്ക് ഫ്രണ്ട് നല്ല വൃത്തി കാണാൻ പറ്റും. ഭയങ്കര ഏരിയ ആയിട്ടുള്ള ക്യാബിനാണ്. അത് മാത്രമല്ല വലിയൊരു പനോറമിക് സൺറൂഫ് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല എല്ലാ സ്ഥലത്തും ഗ്ലാസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. സീറ്റിൻ്റെ ബാക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇതെല്ലാം ആക്ച്വലി മാത്രം കുറച്ചുകൂടി ലക്ഷറിയസ് ഫീൽ നൽകുന്നുണ്ട്. അത് മാത്രമല്ല അതിനകത്തൊരു ബോസ് മോഡ് ഉണ്ട്. അത് കാരണം മാനുവലി നമുക്ക് സീറ്റ്സിനെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ആക്കാൻ സാധിക്കും. ടാറ്റ പഴയ ടാറ്റ അല്ല നമുക്ക് ഉറപ്പായിട്ടും പറയാം. കാരണം ഈ ഭാഗത്തൊക്കെ നമുക്ക് ആ ഒരു ക്വാളിറ്റി മാറിയത് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഫ്രണ്ട് പോലെ തന്നെ 65 വാട്ട്സിൻ്റെ USB-സിയും അതുപോലെ നോർമൽ USB-സിൻ്റെ ഇവിടെ ഫോൺ വെക്കാൻ പറ്റും. അതല്ലാതെ വേറെ അമ്യൂണിറ്റീസ് ഇല്ല. ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഈ സംഭവം ഉണ്ടല്ലോ, ഇതാണ് നമുക്ക് പുറത്തുനിന്ന് കാണുന്ന ആ ഒരു ബി പില്ലർ കുറച്ചും കൂടി വലുതായ പോലെ. ഇത് ആക്ച്വലി ഇവിടെ ട്വീറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ എപ്പോഴും സൗണ്ട് കേസിൽ നോക്കുകയാണെങ്കിൽ ട്വീറ്റേഴ്സ് മിക്ക ബ്രാൻഡുകളും താഴെ കൊണ്ടുപോയി വെക്കും. അങ്ങനെ വെക്കുമ്പോൾ എന്താ വെച്ചാൽ ആ ഒരു ഹൈ ഫ്രീക്വൻസി നമുക്ക് ചെവിയിലേക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇതിനകത്ത് വൺ ഓഫ് the best ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എപ്പോഴെങ്കിലും ഈ വണ്ടി ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഫ്യൂച്ചറിൽ ഓടിക്കുമ്പോൾ ഇതിൻ്റെ സൗണ്ട് ട്യൂണും കൂടി ഞാൻ ഉറപ്പായിട്ടിടാം. ഡോർ പാഡിൻ്റെ ഈ ഒരു സംഭവം നോക്കുകയാണെങ്കിൽ ഇതും സസ്പെൻഡഡ് പോലെ ഫീൽ ചെയ്യും. പക്ഷേ ആക്ച്വലി ഇത് ഒരൊറ്റ പീസാണ്. ഫ്രണ്ടിൽ ഡാഷ്ബോർഡിൽ ഉപയോഗിച്ച് അതുപോലെ ഈ സൈഡിൽ ഉപയോഗിച്ച സെയിം മെറ്റീരിയൽസ് ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ബോട്ടിൽ ഹോൾഡേഴ്സ് ഫ്രണ്ടിലുണ്ട്, ഞാൻ പറയാൻ മറന്നു. ഫ്രണ്ടിലും ഏകദേശം 2 ബോട്ടിൽ വെക്കാൻ പറ്റും, റിയറിലും വെക്കാൻ പറ്റും. അനുസരിച്ച് ഇവിടെ കേർവ് ചെയ്തിട്ട് ഇറക്കിയിട്ടുണ്ടെന്ന് പറയാം. അത് മാത്രമല്ല പ്രൈവസിക്ക് ഇമ്പോർട്ടൻസിന് വേണ്ടിയിട്ട് ചെറിയൊരു സൺ ബ്ലൈൻഡ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഗ്യാപ്പ് ഉണ്ട്, പക്ഷേ എന്നാലും നമുക്ക് ആ ഒരു പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നു കൂടി എടുത്ത് പറയാം. ഇനി സീറ്റ്സിനകത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ 2 കപ്പ് ഹോൾഡേഴ്സും കൂടി കൊടുത്തിട്ടുണ്ട്. അതിനെ സീറ്റ്സിന് നമുക്ക് ഇത് നോർമൽ ആണെങ്കിൽ ഇത്ര വരെ ചെരിച്ച് വെക്കാൻ സാധിക്കും. 3 ഹെഡ് റെസ്റ്റ് അവൈലബിൾ ആണ്. 3 പേർക്ക് 60-40 സ്പ്ലിറ്റും കൂടി ഈ വാഹനത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു സിയറ 2025-ൻ്റെ ഇൻറ്റീരിയേഴ്സ്. എങ്ങനെ ഇഷ്ടപ്പെട്ടോ എന്ന എല്ലാ കാര്യങ്ങളും ഉറപ്പായിട്ടും കോമൻറ്റ് ചെയ്യുക. അതുമാത്രമല്ല നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും ഫോളോ ചെയ്യുക. കാരണം ഈ വാഹനത്തിൻ്റെ ഡ്രൈവ് വരുന്നുണ്ട്. അതുമാത്രമല്ല ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള വേറൊരു പ്രൊഡക്റ്റും കൂടി വരുന്നുണ്ട്. സോ ഉറപ്പായിട്ടും ഫോളോ ചെയ്യുക.